പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം നാം ചിന്തിക്കുന്ന തിരുവചന ഭാഗം യേശു ബാറാസിറയുടെ പുസ്തകം, സിറാക്കിൻ്റെ പുസ്തകം നാൽപ്പത്തി നാലാം അധ്യായം പതിനാറാമത്തെ വചനമാണ്. അവിടെ ഇങ്ങനെ പറയുന്നു: ഹെനോക്ക് കർത്താവിനെ പ്രീതിപ്പെടുത്തി, അവൻ ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടു, എല്ലാ തലമുറകൾക്കും അവൻ അനുതാപത്തിൻ്റെ മാതൃകയാണ്. പ്രിയപ്പെട്ടവരെ, ഓരോ കാര്യത്തിനും ഓരോരുത്തർ മാതൃക. വചനം പറയുന്നു, അനുതാപത്തിൻ്റെ മാതൃകയായി സ്വർഗം നമുക്ക് നൽകിയിട്ടുള്ള വ്യക്തിത്വമാണ് ഹനോക്ക് എന്ന പൂർവ്വപിതാവ്. നമുക്ക് അനുതാപം ആവശ്യമെങ്കിൽ ഈ പുണ്യപിതാവിൻ്റെ ഈ തിരുവചനത്തിൻ്റെ മാധ്യസ്ഥം നമുക്ക് തേടാം, പ്രാർത്ഥിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.